നമ്മുടെ മുടി നല്ലവണ്ണം വളരുന്നതിന് വേണ്ടിയിട്ട് നമ്മളുടെ കഞ്ഞിവെള്ളം ഉപയോഗിച്ചൊരു ഹെയർ ടോണിക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് എന്താണ് എന്തെന്നൊക്കെ നോക്കാം. നമ്മുടെ ഹെയർ ടോണിക്കിന് ആവശ്യമായിട്ടുള്ള സാധനം എന്ന് പറയുന്നത് നല്ല ചൂട് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. നല്ല തെളിഞ്ഞിട്ടുള്ള കഞ്ഞിവെള്ളമാണ്. അതായത് നമ്മൾ അരി വടിച്ചിട്ട് അതിൻ്റെ പുറത്തുള്ള കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിലേക്ക് ഒരു കുറച്ചളവിൽ അലോവേര ജെല്ല് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു സ്പൂണ് ഫുള്ളില്ല, നമുക്കിത് ആഡ് ചെയ്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അടുത്ത് നമുക്കതിലേക്ക് ഒരു സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ വെളിച്ചെണ്ണ അലോവേര നല്ലവണ്ണം മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്കിതാ ഒരു മൂന്ന് ഇതള് കറിവേപ്പ് നമുക്ക് മുക്കി വെച്ച് കൊടുക്കാം. ഇത് നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടുള്ള കഞ്ഞിവെള്ളമാണ്. ഈ എന്നിട്ട് നമുക്ക് അടച്ചു കൊടുക്കാം കേട്ടോ. അടച്ചൊരു അരമണിക്കൂർ നമുക്ക് ഇങ്ങനെ തന്നെ വച്ചേക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ കറിവേപ്പിലെ പോഷകമെല്ലാം അതിലേക്ക് ഇറങ്ങിയിരിക്കും. അതിനുശേഷം നമുക്ക് കറിവേപ്പ് ഇലയെടുത്ത് മാറ്റിയതിന് ശേഷം ഒരു സ്പ്രേ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഹെയർ ടോണിക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതാ അതാ നമ്മുടെ ഇലയുടെ കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. നല്ല നൈസായിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഇല. ഇല എടുത്ത് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് സ്പ്രേ ബോട്ടിലേക്ക് ആക്കി തലയിലേക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് നമുക്ക് കുളിക്കുന്നതിനൊരു പത്ത് മിനിറ്റ് മുമ്പ് തലയിലേക്ക് അപ്ലൈ ചെയ്ത് നല്ലവണ്ണം മസാജ് കൊടുത്തതിന് ശേഷം കഴുകിക്കളയാവേ. നമ്മുടെ ഹെയർ ടോണിക് തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ തലമുടിയുടെ കെട്ടെല്ലാം നല്ലവണ്ണം കളഞ്ഞ് ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ ഇപ്പോൾ ഞാൻ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുന്നില്ല. കാരണം നമ്മൾ ഈ ഹെയർ ടോണിക് ഉണ്ടാക്കിയപ്പോൾ അതിൽ നമ്മൾ വെളിച്ചെണ്ണ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഓയിൽ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കിത് ഹെയർ ടോണിക് തലയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ചെറുതായിട്ടൊരു മസാജ് കൊടുത്തിട്ട് കഴുകിക്കളയാം കേട്ടോ. അതുകൊണ്ട് മുടി കെട്ട് മാത്രമേ കളയുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ മുടിയുടെ കെട്ടെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ മുടിയെ ഓരോ പോർഷൻസ് ആക്കി എടുത്ത് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്ലൈ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ചെറുതായിട്ടൊരു മസാജും കൂടെ കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. നമ്മളിതിൽ ആഡ് ചെയ്ത അലോവേരയിൽ vitamin A, vitamin C, vitamin E എന്നിവയെല്ലാം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മുടിയുടെ തിളക്കം കൂട്ടാനും സഹായിക്കും. അതുപോലെ തന്നെ മുടി നല്ല കട്ടിയിൽ വളരാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ vitamin B twelve, folic acid എന്നിവയെല്ലാം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മുടിയുടെ മുടി കൊഴിയുന്നത് തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യേ. അതുപോലെ തന്നെ നമ്മുടെ അലോവേരയിൽ നല്ല ജലാംശം ഉള്ളത് കൊണ്ട് നല്ല ആരോഗ്യമുള്ള മുടിക്കുള്ള ഹ്യൂമന്റൻ്റായി പ്രവർത്തിക്കും കേട്ടോ ഇത്. അതുപോലെ തന്നെ വരണ്ട തലയോട്ടിക്ക് ഈർപ്പം നൽകാനും ഈ അലോവേര ഹെൽപ്പ് ചെയ്യുന്നുണ്ടേ.
അതുപോലെ തന്നെ ഇതിലടങ്ങി നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുള്ള കഞ്ഞിവെള്ളം, ഇതിൽ കഞ്ഞിവെള്ളത്തിൽ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ പ്രോട്ടീൻ നമ്മുടെ മുടി പെട്ടെന്ന് വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുകയും കഞ്ഞിവെള്ളത്തിൽ താരൻ തടയാനുള്ള കഴിവുമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പഴങ്കഞ്ഞി വെള്ളമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മുടെ താരന് കാരണമാവുന്ന മലസീസിയ എന്ന ഫംഗസിനെതിരായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ, നമ്മൾ പുളിച്ച കഞ്ഞിവെള്ളമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ. ഇപ്പം നമ്മളിവിടെ ചൂട് കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പുളിപ്പിച്ച പഴങ്കഞ്ഞി വെള്ളമാണെങ്കിലും ഇതിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ പഴങ്കഞ്ഞി വെള്ളം എടുത്തതിന് ശേഷം വേറൊരു പാത്രത്തിൽ കുറച്ച് സാധാ വെള്ളം, പച്ചവെള്ളം ആഡ് ചെയ്തിട്ട് അതിൽ നമ്മുടെ കറിവേപ്പിൻ്റെ ഇലയിട്ട് നല്ലവണ്ണം തിളപ്പിച്ചിട്ട് ആ വെള്ളം നമുക്ക് അരിച്ച് പഴങ്കഞ്ഞി വെള്ളത്തിലേക്ക് ഒഴിച്ച് നല്ലവണ്ണം മിക്സ് ചെയ്ത് ഇതുപോലെ ചെയ്ത് കൊടുക്കാവേ. നമ്മളിതിൽ ഒരു സ്പൂണ് ക വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ടുണ്ട്. അല്ലേ? വെളിച്ചെണ്ണയുടെ കാര്യം നമുക്ക് പിന്നെ പറയേണ്ട കാര്യമില്ല. നമ്മുടെ മുടി വളരുന്നതിനും മുടിക്ക് നല്ല തിളക്കം നൽകാനും മുടി വരണ്ടു പോകാതിരിക്കാനും അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും കെമിക്കൽസ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കെമിക്കൽസ് കെമിക്കൽസിൽ നിന്ന് സംരക്ഷിക്കാനും നമ്മുടെ വെളിച്ചെണ്ണ സഹായിക്കും കേട്ടോ. നമ്മുടെ മുടിയെ കെമിക്കൽസിൽ നിന്ന് സംരക്ഷിക്കാനും നമ്മുടെ വെളിച്ചെണ്ണ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മുടെ സ്കാൽപ്പിലേക്ക് നല്ലവണ്ണം നമ്മുടെ ടോണിക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് മുടിയിലേക്കും കൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലവണ്ണം നമുക്ക് കൂടുതലും സ്കാൽപ്പിൽ തന്നെയാണ് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മൾ നമ്മുടെ മുടി നല്ല വളരണമെങ്കിൽ, നമ്മുടെ മുടി നല്ല ആരോഗ്യത്തോടെ ഇരിക്കണമെങ്കിൽ നമ്മുടെ സ്കാൽപ്പിലെ നല്ല ആരോഗ്യം വേണം. നമ്മുടെ മുടിയുടെ വേര് സ്കാൽപ്പിലാണല്ലേ ഉള്ളത്. അപ്പോൾ നല്ല മുടി വേണമെങ്കിൽ നല്ല സ്കാ ആരോഗ്യമുള്ള സ്കാൽപ്പും വേണം. അപ്പോൾ നമ്മൾ സ്കാൽപ്പിൽ തന്നെയാണ് കൂടുതലായിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. ബാക്കി ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് മുടികളിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമുക്ക് ആഴ്ചയിൽ ഒന്നല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടുള്ള ഹെയർ ടോണിക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് നമ്മുടെ മുടി നല്ലവണ്ണം വളരാനും നല്ല ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മുടെ മുടിയിൽ നല്ലവണ്ണം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു മസാജ് കൊടുത്തതിന് ശേഷം നമുക്ക് കെട്ടി വെച്ചിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നോർമൽ വെള്ളത്തിൽ ഷാമ്പൂസ് ഒന്നും ഇടാതെ തന്നെ നമുക്ക് കഴുകിക്കളയാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.